Shaithya എങ്ങനെ എഫക്റ്റ് ആയി എന്നുള്ളത് നീ ചെയ്തത് കൊണ്ടോ നിന്റെ അടുത്ത് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ വേറെ ആരെങ്കിലും ചെയ്തത് കൊണ്ടോ അല്ല. ശൈത്യയുടെ മെന്റൽ സ്ട്രെങ്ത് അനുസരിച്ചാണ് അത് എങ്ങനെ ആളെടുക്കണം എന്നുള്ളത് ഇരിക്കുന്നത്. അത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു സ്വാധീനവും നിന്റെ ഒരു പ്രവൃത്തിക്കും ഇല്ല.
അനുമോളും ലക്ഷ്മിയും റീ എൻട്രി വന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അത്യാവശ്യം നല്ല രീതിയിൽ മാന്യമായിട്ട് പെരുമാറിയ ഒരു വ്യക്തിയാണ് ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. നമുക്കത് പറയാതിരിക്കാൻ വയ്യ. നല്ല ക്വാളിറ്റിയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് നമുക്ക് ഇന്ന് ലൈവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം ആ ഒരു വ്യക്തി വന്നിട്ട് അവിടെ എല്ലാവരുടെ അടുത്തും കാണിച്ച ഒരു സ്വഭാവമുണ്ട്, എല്ലാവരുടെ അടുത്തും നിന്നൊരു രീതിയുണ്ട്, എല്ലാവരുടെ അടുത്തും നിന്നൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അതായത് അതൊന്നും അവിടെയുള്ള പലരും കാണിച്ചിട്ടില്ല. കുറച്ച് കണ്ടസ്റ്റൻസ് മാത്രമാണ് ഒരു ക്വാളിറ്റിയിൽ അവിടെ പോയിട്ട് നിന്നത്. ഇത് റീ എൻട്രി ആണെന്ന് മനസ്സിലാക്കി കുറച്ച് വിവരത്തോടും വിവേകത്തോടും കൂടി നിന്ന കുറച്ച് കണ്ടസ്റ്റൻസിൽ ഒരാളാണ് ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്നത്. വന്നതിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ അനുമോളുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിച്ച സമയത്ത് തന്നെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുകയും മറ്റുള്ളവരുടെ പോലെ ഡീമോട്ടിവേറ്റ് ചെയ്യാതെ പല കാര്യങ്ങളും ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഗെയിമിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുകയും ഗെയിമിൽ ഫോക്കസ് ചെയ്യണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുൻപ് ഇന്ന് വൈകുന്നേരം കുറച്ച് നേരത്തെ ആദില പോയതിനു ശേഷം കുറച്ച് കാര്യങ്ങൾ ഇരുന്നിട്ട് ശൈത്യയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ലക്ഷ്മിയും ഈ പറയുന്ന അനുമോളും സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോ കേട്ടത്. അതിൻ്റെ അകത്ത് എന്താണ് പറയുന്നതെന്ന് വെച്ചാലും ശൈത്യയുടെ വിഷയം ശൈത്യ പരമാവധി വെളുപ്പിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ വെളുത്തില്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ നീ ഒരിക്കലും ഇതിൽ ഒരു ഭാഗമേ അല്ല. അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വിഷയം അനുമോള് ചെയ്തതൊരു തെറ്റല്ല, അല്ലെങ്കിൽ അനുമോൾക്ക് സ്വാധീനം ചെലുത്തി മാറ്റാൻ പറ്റുന്ന ഒരു നെഗറ്റീവ് അല്ല. പുറത്ത് ശൈത്യക്കുണ്ടായ നെഗറ്റീവ് ശൈത്യയായിട്ട് വരുത്തി വെച്ചതാണ്. അത് ചെറിയ തോതിലേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും ആ ഒരു നെഗറ്റീവ് അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയാക്കിയിട്ട് റീ എൻട്രിയിൽ വന്നിട്ട് ഈ ശൈത്യം മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും അവിടെ നിൽക്കുന്ന സമയത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ പുറത്ത് അത്രയും നെഗറ്റീവായിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ ഇനിയും ശൈത്യക്ക് കാര്യം മനസ്സിലായിട്ടില്ല. അതായത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയാം. അതേ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. അപ്പൊ ലക്ഷ്മി അവിടെ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ അനുമോൾക്ക്, ഇങ്ങനെയാണ് കാര്യങ്ങൾ, നീ ഇതിൽ സ്വാധീനം ചെലുത്തേണ്ട കാര്യമില്ല, നീ ഗെയിമിൽ നിൽക്കുന്ന ഒരാളാണ്, ഇതിൽ നീ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ശൈത്യയുടെ വിഷയവും ശൈത്യയെ ന്യായീകരിക്കാനും നീ പോകേണ്ട ആവശ്യമില്ല. കാരണം അത് നിന്നെ സംബന്ധിക്കുന്ന ഒരു വിഷയമേ അല്ല എന്നുള്ളത് വ്യക്തമായിട്ട് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുകയാണ്.
ഇപ്പോഴും ഇല്ല, ബാക്കിലോട്ട് പോകുമ്പോ അപ്പോഴും ഇല്ല. ഈ നീ നിൽക്കുന്നത് ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള സമയത്താണ്. ലാസ്റ്റത്തെ 3 ദിവസം തന്നെ വേറൊരാളുടെ വിഷമം കേട്ട് അതിന്റെ സോൾവ് ചെയ്യാനുള്ള നോർമലി ഉള്ളൊരു അനു അല്ല ഇപ്പൊ വേണ്ടേ.
നല്ല രീതിയിൽ ലക്ഷ്മി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ശൈത്യയുമായിട്ടുള്ള വിഷയത്തിൽ നീ ഇനി കൂടുതൽ ഇടപെടേണ്ട ആവശ്യമില്ല, അതവിടെ തീർത്തേക്ക്. അതായത് ആ ഒരു വിഷയത്തിൽ ആ ഒരു വ്യക്തി പറയുന്നത് ന്യായീകരണങ്ങളും കാര്യങ്ങളും കേട്ട് നീ അവിടെ സോൾവ് ചെയ്യാൻ പോകേണ്ട ഒരു ആവശ്യവുമില്ല, അതവിടെ നിർത്തിയേക്ക് എന്ന് പറയാണ്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ശൈത്യ വന്നിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട് എത്ര തേച്ചിട്ടും വെളുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് അനുമോളെ കൊണ്ട് വെളുപ്പിക്കാനോ അനുമോളൊരു വാക്ക് പറഞ്ഞാലോ ശൈത്യ വെളുക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ശൈത്യമായിട്ട് ഉണ്ടാക്കിയൊരു നെഗറ്റീവാണ്, ശൈത്യയുടെ ക്യാരക്ടറിൽ നിന്നും വന്നൊരു നെഗറ്റീവാണ്, ശൈത്യമായിട്ട് ബാക്ക് സ്റ്റാബ് ചെയ്ത് ഉണ്ടാക്കിയ നെഗറ്റീവാണ്. കട്ടപ്പ എന്ന് വിളിക്കുന്നതും വിഷന്ന് വിളിക്കുന്നതും പാമ്പ് എന്ന് വിളിക്കുന്നതും ശൈത്യക്ക്, അതായത് ഒരാൾ അനുമോൾ ഇട്ട പേരല്ലത്, ജനങ്ങൾ ഇട്ട പേരാണ്, കാണുന്ന പ്രേക്ഷകരിട്ട പേരാണത്. അതങ്ങനെ വിളിക്കാൻ തക്ക രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ശൈത്യ ചെയ്തത് കൊണ്ടാണ് ആ പേര് കിട്ടിയിട്ടുള്ളത്. വ്യക്തമായിട്ട് അവിടെ പറയാണ് ലക്ഷ്മി, ഗെയിമിൽ ഫോക്കസ് ചെയ്യുക, അല്ലാതെ വേറെ ഒന്നിനും ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിന്നെ മാറ്റാൻ വേണ്ടിയിട്ടും ഗെയിമിൽ നിന്നും കളി മാറ്റാൻ വേണ്ടിയിട്ടും വോട്ട് കുറക്കാൻ വേണ്ടിയിട്ടും ആൾക്കാർ പലതും വരും. ആ രീതിയിൽ ഫോക്കസ് ചെയ്യാതെ നീ നിന്റെ അത്രയും ക്രൂഷ്യൽ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, അതിൽ ഫോക്കസ് ചെയ്ത് മുന്നേറാനാണ് ലക്ഷ്മി പറയുന്നത്. ഇതേ ലക്ഷ്മി തന്നെ രാവിലെ അനുമോളുടെ ഒരു വിഷയം, അതായത് അനുമോളും ആദിലയും തമ്മിൽ എല്ലാം ഓക്കെ ആയി, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇന്നലെ രാത്രി ഷാനവാസ് ഇവരെയൊക്കെ ഓക്കെ ആക്കിയിട്ട് എല്ലാം കൈ കൊടുത്ത് പിരിഞ്ഞ ശേഷം രാവിലെ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയോ കാര്യങ്ങളോ കൊടുത്ത സമയത്ത് അവിടെ ചെന്ന് നിന്നിട്ട് ഒരു മണിക്കൂറോളം നമ്മുടെ അനുമോളെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു. അതായത് രാത്രി ഒതുക്കി തീർത്ത എല്ലാം ഓക്കെ ആയിട്ട് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് പോയ ആൾക്കാരും രാവിലെ വന്നിട്ട് അനുമോൾ നോക്കുന്ന സമയത്ത് ആദില ഇരുന്ന് കുറ്റം പറയണ ഒരു 1.5 മണിക്കൂറോളം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അനുമോൾക്ക് സങ്കടമായി. അനുമോൾക്ക് മാത്രമല്ല ഷാനവാസിനും അഭിലാഷിനും ഒനീലിനും ഒക്കെ അവരൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, ഇത് വളരെ മോശമായിപ്പോയി. കാരണം എല്ലാം തീർത്തിട്ട് പോകുന്നൊരു സന്ദർഭത്തിൽ എന്തിനാണ് വീണ്ടും ഇല്ലാത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണെന്ന്. അപ്പൊ അത്രത്തോളം ഗ്രഡ്ജ് ഈ പറയുന്ന ആദിലയുടെ ഒക്കെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. അപ്പൊ ഇത് പറയുന്ന സമയത്ത് തന്നെ ലക്ഷ്മിയുടെ അടുത്ത് പോയിരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിന് ശേഷം ആകെ ഡൗൺ ആയിട്ട് നമ്മുടെ അനുമോള് സംസാരിക്കുന്ന സമയത്ത് ലക്ഷ്മി അവിടെ കുറച്ച് കാര്യങ്ങൾ അനുമോളോട് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ചെയ്യുന്നത് നിന്റെ അത് ഞാൻ കരയരുതെന്ന് പറയാം. എനിക്കത് മനസ്സിലാവും നീ എന്താണ് ചെയ്തെന്നുള്ളത്. അനു, ഞാനോ നീയോ സിമിലർ അല്ല, ഞാനോ നീയോ സിമിലർ അല്ല. ഓക്കെ,
രാവിലെ കണ്ടതിൽ നല്ലൊരു കാഴ്ചയായിരുന്നു ഈ പറയുന്ന ലക്ഷ്മി അനുമോളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നത്. അതായത് ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ആദിൽ അത് തുടർന്നുകൊണ്ടിരുന്നു. സത്യം പറയാലോ, ഗെയിം കഴിയാനായിട്ട് പോലും ഇവർക്കിത് നിർത്താനായിട്ടില്ല എന്നുള്ളതാണ്. അതിലെ പോകുന്ന സമയത്ത് കാണിച്ചൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വൻ നാടകമാണ് ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിയത്. ശൈത്യ, ആദില ഈ പറയുന്ന അവർ രണ്ടുപേരും കൂടിയിട്ട് അനുമോളുടെ അടുത്ത് കാണിച്ച കുറച്ച് നാടകങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാൽ ഓസ്കാർ അവാർഡ് കിട്ടാൻ മാത്രം പാകത്തിനുള്ള അഭിനയമാണ് ഇവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏത് ലെവലിലേക്ക് പോകും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം, അത് വേറെ കാര്യം. അപ്പൊ അതേ സമയത്ത് ഇങ്ങനെ നെഗറ്റിവിറ്റി ആദില പറഞ്ഞിട്ട് ഉണ്ടായതിനാലും ഈ പറയുന്ന അനുമോള് ഈ പോയിട്ട് ഇരുന്നിട്ട് സംസാരിക്കുകയാണ് ലക്ഷ്മിയായിട്ട്. ലക്ഷ്മി ആശ്വസിപ്പിക്കുന്ന രംഗങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടത്. അപ്പൊ ഇനി കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ട് നമ്മുടെ അനുമോളുടെ അടുത്ത് ലക്ഷ്മി പറയുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
ആശയപരമായിട്ട് ഞാൻ കുലസ്ത്രീ മണ്ണാങ്കട്ടെ ഒന്നുമല്ല. എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ ആ ആസ്പെക്ട് അല്ല ഞാൻ നോക്കുന്നത്. നീ നിന്നെ മറന്ന്, ഞാനൊരു എക്സാമ്പിൾ പറയാം. നീ ഒരു വളമായിട്ടൊരു മരത്തിലിട്ട് നീ ചീഞ്ഞാൽ ഞാൻ മരത്തിന് വളമാണെങ്കിൽ നീ അതും ചെയ്യും. അത് കരയാതിരിക്കേ.
അതായത് ലക്ഷ്മി കറക്റ്റ് കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ആദിലയുടെ ഇഷ്യൂവില് ആദിലേനെ അത്രയും സ്നേഹിച്ച് അത്രയും കൊണ്ടു നടന്നൊരു വ്യക്തിയായിരുന്നു അനുമോൾ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അത്രയും അവസാന ഘട്ടത്തിൽ, അതായത് ഒരുപാട് തവണ അവർ പിന്നിൽ നിന്ന് കുത്തിയിട്ടും പോട്ടേന്ന് വെച്ച് അത്രയും, അതായത് അവരെ പറ്റി ഒരു വാക്ക് പോലും നെഗറ്റീവ് പറയാതെ ഒരാളുടെ അടുത്തും ബാക്ക് സ്റ്റാബ് ചെയ്യാതെ വീണ്ടും അവർ വന്നപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് സ്വീകരിച്ച് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ പറയുന്ന അനുമോൾ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നൊരു സംഭവത്തിന് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് അത്രയും വാല്യൂ കൊടുക്കുന്ന, ഫാമിലിക്ക് വാല്യൂ കൊടുക്കുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന കണ്ടസ്റ്റന്റ് ആണ് ഈ പറയുന്ന അനുമോൾ എന്ന് പറയുന്നത്. അത് വ്യക്തമായിട്ട് ലക്ഷ്മി അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. മറ്റുള്ളവർക്ക് വളമായിട്ട് മാറുന്ന രീതിയിൽ നീ, അതായത് നിന്നെ എന്ത് ചെയ്താലും ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി നീ ഏതറ്റം വരെയും ഒരു നല്ലൊരു ഫ്രണ്ടായിട്ടിരിക്കും, നല്ലൊരു ഫ്രണ്ടാണ് നീ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഈ പറയുന്ന ലക്ഷ്മി. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, നീ അത്രയും നല്ല രീതിയിലാണ് ഫ്രണ്ട്ഷിപ്പിൽ നിന്നിട്ടുള്ളത്, നീ അതുകൊണ്ടൊന്നും പേടിക്കാനില്ല എന്ന് പറയാണ്. അപ്പൊ അതേസമയത്ത് അനുമോൾ അവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അത്രയും അടുത്ത് നിന്നൊരാൾ ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വന്നു എന്നൊക്കെ പറയാണ്. ഇതേ അനുമോൾ ഇതുവരെയും ആദിലയും നൂറയും ശൈത്യമൊന്നും ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് അടുത്ത ഒരു വീഡിയോ കൂടി കാണാം.
ഞാൻ നിന്നെ മനസ്സിലാക്കിയ ഒരു രീതിയിൽ ഞാൻ പറയാം. അത്രയും വരെ നീ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ ഉള്ളിൽ അത്രയും നന്മയും സ്ട്രെങ്ത്തും ഒക്കെ ഉണ്ടായിട്ടാണ്. അപ്പൊ ബാക്കിയുള്ളത് എന്ത് വന്നാലും ഈ വീട്ടിലെ പ്രഷർ ഒന്നും നിന്നെ എഫക്ട് ചെയ്യാൻ പാടില്ല, എന്ത് വന്നാലും.
ഈ വീട്ടിലെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും നിന്നെ ഈ ഫിനാലെ എടുക്കുന്ന സിറ്റുവേഷനിൽ നിന്നെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് മോട്ടിവേഷൻ കൊടുക്കണം. അതായത് നീ മനസ്സിലെ നന്മയുള്ള ഒരാളാണ്, നിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, നിന്നെ അതായത് പലരും ഇവിടെ മനസ്സിലാക്കിയിട്ടില്ല. ഈ പറയുന്ന ആദിലയും നൂറയും ശൈത്യം അടക്കമുള്ള ആൾക്കാരൊക്കെ ഇത്രയും അടുത്ത് നിന്നിട്ട് ബാക്ക് സ്റ്റാബ് ചെയ്ത്, അതുപോലെ തന്നെ ഈ പറയുന്ന ആദിലയൊക്കെ ശൈത്യം വന്നതോട് കൂടിയിട്ട് വൻ ബാക്ക് സ്റ്റാബിങ് നടത്തി അപ്പുറത്ത് പോയി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ആ രീതിയിലാണ് ഈ പറയുന്ന ആദിലയൊക്കെ അവിടെ കാണിച്ചു കൂട്ടിയത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ ഈ ബാക്ക് സ്റ്റാബിങ് കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവരെങ്ങനെയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും എന്നിട്ട് ഇവരുടെ ഉള്ളിലെ ആ ഒരു ഗ്രഡ്ജ് മാറുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് രാവിലെ തൊട്ട് ഈ രാത്രി വരെ, അല്ലെങ്കിൽ അതിൽ ഔട്ടായി പോകുന്നത് വരെ നമ്മൾ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഔട്ടായി പോയതിന് ശേഷവും അവിടെ ഇരുന്നിട്ട് പലരും പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാനുള്ള വിഷയങ്ങളാണ്. കാരണം അവിടെ ഇരുന്നിട്ട് ഇവരുടെ ബാക്ക് സ്റ്റാബിങ് എന്ന് പറയുന്നത് ഓന്ത് പോലും തോറ്റുപോകുമെന്ന് പറയത്തില്ലേ, അത്രയും മോശം രീതിയിലാണ് ഈ പറയുന്ന ശൈത്യമൊക്കെ ടിക് എന്ന് പറഞ്ഞാണ് മാറുന്നത്. അതുപോലെ കുറച്ച് കാര്യങ്ങൾ അതിൽ പോകുന്ന സമയത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എല്ലാം നമ്മളെ ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇവര് ബാക്ക് സ്റ്റാബേഴ്സിന്റെ ഏറ്റവും എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണെന്ന് വീണ്ടും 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 തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനകത്തേക്ക് സരിക കൂടി ഇപ്പം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ കൂടെ എന്തായാലും സരികയും കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ സാധിച്ചത്, നമ്മൾ ലൈവ് കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പം ഈ ഒരു വിഷയത്തിൽ ലക്ഷ്മിയുടെ ക്വാളിറ്റിയാണ് ലക്ഷ്മി കാണിച്ചത്. നല്ല രീതിയിൽ അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാവരുടെ അടുത്തും നല്ല രീതിയിലാണ് ലക്ഷ്മി പെരുമാറിയിട്ടുള്ളത്. അതായത് റീ എൻട്രി വന്നത് എന്തിനാണെന്നും എന്തിനാണ് റീ എൻട്രി എന്ന് പറയുന്നത് ഒരു മാന്യമായിട്ടുള്ള പെരുമാറ്റവും കാര്യങ്ങളും അവരെ എൻഗേജ് ചെയ്ത് നല്ല രീതിയിലേക്ക് മോട്ടിവേറ്റ് ചെയ്തും നമുക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിനെ ഒരു കിട്ടുന്നൊരു അവസരമാണ്. അത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കുറേ ഉപദേശങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതൊക്കെ നല്ലൊരു മൊമെന്റ്സ് ആയിരുന്നു എന്ന് പറയാം നമുക്ക് ലൈവിൽ കാണുന്ന സമയത്ത്. ലക്ഷ്മിയും ഈ പറയുന്ന അനുമോളും കെട്ടിപ്പിടിച്ച് കരയുന്നതും ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മി അവിടെ നിന്ന സമയത്ത് അനുമോളെ പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അത് അതായത് നീ ഇങ്ങനെയാണ്, നിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പം അങ്ങനെയുള്ളൊരു ക്വാളിറ്റി ഉള്ള ആൾക്കാർ ആ ഹൗസിൽ കുറച്ച് കുറവാണെന്നുള്ളത് നമുക്ക് റീ എൻട്രി വന്നതോടുകൂടി തന്നെ മനസ്സിലായി. അങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള ആൾക്കാരേ ഇല്ല അവിടെ സത്യം പറഞ്ഞാൽ. നമ്മുടെ അഭിലാഷ്, ഒനിയിൽ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ചെന്നിട്ട് എല്ലാവരുടെ അടുത്തും മാന്യമായ രീതിയിൽ പെരുമാറുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇന്നലെ നമ്മുടെ ബിഗ് ബോസിന്റെ വാണിംഗ് പോലും കിട്ടിയ സമയത്ത് ആകെ ചമ്മി നാറിയിരിക്കുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഇനി കൂടുതൽ പറയുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട.